എടാ ഞാൻ എട്ടാമത്തെ തവണയാടാ ഇതേ വഴി തന്നെ വരുന്നത്. ഏത് വഴി പോയാലും ഇവിടെ തന്നെ വരുവാടാ.
അപ്പൊ നീ ഏതോ ചുരുളിയിലാ പെട്ടേക്കുന്നത്.
ചുരുളിയാണോ ഉരുളിയാണോ എന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ നീ വഴിതെറ്റിപ്പോയി.
വഴിതെറ്റിപ്പോയത് നീയാ. എന്നെ എന്റെ അച്ഛനും അമ്മയും നേർ വഴിക്കാ വളർത്തിയേക്കുന്നെ. ഞാനങ്ങനെ വഴി തെറ്റിയൊന്നും പോകത്തില്ല.
എടാ നീ വഴിതെറ്റിന്നല്ല, നിനക്ക് വഴി തെറ്റിപ്പോയെന്ന്. നീ വല്ല പ്രേതക്കാട്ടിലുമായിരിക്കും ചെന്ന് കേറിട്. അവിടുത്തെ പ്രേതമായിരിക്കും നിന്നെ വഴി തെറ്റിച്ചത്.
വഴി തെറ്റിക്കാനത് ഗൂഗിൾ മാപ്പ് അല്ലല്ലോ, പ്രേതമല്ലേ. ഏതായാലും ഞാനിവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അങ്ങ് വന്നോളാം. നീ ഫോണ് കെട്ടി.
ആ
ഇതോ കഷ്ടമാണ്, ആരും ഇല്ലല്ലോ.
നിഴലാ
ഏ
ഒഴുകി വരും ഞാൻ.
ഈശ്വര, എന്തൊരു പാട്ടല്ലേ കേട്ടത്? ഇവിടെ എന്തോന്നുണ്ട്. ഞാൻ പാട്ട് കേട്ട്, ഞാൻ നന്നായിട്ട് കേട്ട്. ഹലോ എടാ, ഞാൻ മുള്ളാനിരിക്കുമ്പോ പാട്ട് കേക്കുവാടാ.
ഹലോ, എടാ നിന്റെ ഹോം തിയേറ്റർ എനിക്ക് തരാവോ?
എന്തോത്തിനാ?
നിനക്ക് പാട്ട് കേൾക്കണമെങ്കിൽ മുള്ളായിരുന്നാ പോരെ, എനിക്ക് പാട്ട് കേൾക്കണോ ഹോം തിയേറ്ററിൽ ഇരുന്ന് കേൾക്കാം.
എടാ അതല്ലെന്ന്. ഹലോ ഹലോ ഹലോ. അയ്യോ റേഞ്ചും പോയി. ഇനി അവൻ പറഞ്ഞ പോലെ വല്ല പ്രേതക്കാട് വല്ലോം തന്നെ എന്റെ ദൈവമേ. ഈശ്വരാ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ.
താനാണോ ഇവിടെ കിടന്ന് ചിരിച്ച ആളെ പേടിപ്പിച്ചേ? ഒന്നാമത് ഈ കാട്ടിൽ വഴി അറിയാതെ പെട്ട് നിൽക്കുക. എന്താ ഒന്നും മിണ്ടാത്തേ? ഒന്നും മിണ്ടത്തില്ലേ? ഒന്നും പറയാതെ സ്വയം ഇങ്ങനെ ചിരിച്ചാ ഇവിടെ നിന്നൊന്നും കിട്ടത്തില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. പേരെന്താ?
ചന്ദ്ര.
സത്യം പറ, നീ ആരാ?
ഞാൻ അമ്പയർ,
അമ്പേറ
പാമ്പർ, വാമ്പയർ, ചോര ഊറ്റിക്കുടിക്കുന്ന വാമ്പയർ.
പാമ്പേഴ്സാ? യക്ഷി.
ആ,
യക്ഷികളൊക്കെ കിളിയെ കിളിയെ പാട്ടിട്ടിട്ടല്ലേ വരുന്നൊന്ന് പോയേ. നിർത്തണി നിന്റെ ചിരി. കൊറേ നേരമായി അവക്കടെ ഒരു കക്ക. ഇവിടെ കാട്ടില് വഴി തെറ്റി നിൽക്കുമ്പോഴാ അവക്കടെ ഒരു കക്ക. നിനക്ക് ഇവിടെ ചിരിച്ചോണ്ടിരിക്കണേ നീ നിന്നോ, ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പോവാ. വരുന്നുണ്ടേ കൂടെ വന്നോ.
നിനക്കിനി ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
അത് നീയാണോ തീരുമാനിക്കുന്നത്? ഏ ഞാൻ പോവും മുന്നോട്ട്.
എങ്ങോട്ട്? പിന്നെ പുറകോട്ട് പോകാൻ നീ ഞണ്ടല്ലല്ലോ. നിനക്ക് ഞാൻ ആരാണെന്നറിയോ? കലിയ.
നിന്റെ വർത്താനം കേൾക്കുമ്പോ എനിക്കാ കലി കേറുന്നേ.
അതല്ല പറഞ്ഞത്, കള്ളിയങ്കാട്ടിന്റെ കായും നീലിയുടെ ലീയും.
എന്ന് വെച്ചാ?
കള്ളിയങ്കാട്ട് നീലി.
അയ്യോ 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 അമ്മച്ചി, അയ്യോ അട വീഴണേ. അയ്യോ എൻ ദൈവമേ, എവിടെ പോയാലും ഇവള് തന്നെയാണല്ലോ ദൈവമേ. അയ്യോ നീലി, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ ഒരു ബോധമില്ലാത്തവനാ.
ബോധമില്ലാത്തവനോ?
പിന്നല്ലാതെ ബോധം ഉണ്ടായിരുന്ന നിന്നെ കാണുമ്പോ ഞാൻ ബോധം കെട്ടി വീഴത്തില്ലായിരുന്നു. ബോധമില്ലാത്തവനെ ചോര കുടിക്കാതെ ഏതായാലും ബോധമുള്ളവന്റെ ചോര പോയി കുടിക്കണ ഈ ബോധമില്ലാത്തവളെ. അയ്യോ ദൈവമേ, യക്ഷി, അയ്യോ
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ.
എന്റെ ദൈവമേ, ഇതാ വീണ്ടും പ്രേതം. അയ്യോ
എടോ, ഞാൻ പ്രേതമല്ല, നീലിയെ തളയ്ക്കാൻ വന്ന മന്ത്രവാദി കാപ്പാൻ.
ക്ണാപ്പനാ.
ക്ണാപ്പനല്ലെന്ന്, കാപ്പാൻ. ഉം, വാ.
ഞാൻ നീലിയെ കണ്ടു.
ആ, നീലിയെ കണ്ടോ?
ഓ,
കറക്റ്റ് സ്ഥലം പറ. ഇവിടെ വെച്ചാണ് നീലിയെ കണ്ടത്?
കറക്റ്റ് സ്ഥലം പറയാൻ വരുന്ന വഴിക്ക് തറയിൽ സ്വർണ്ണമാല കിടക്കണ കണ്ടെന്നല്ല പറഞ്ഞത്, കള്ളിയങ്കാട്ട് നീലിയെ കണ്ടെന്നാണ്.
നീ നീലിയെ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടു,
നീ നീലിയെ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടോ കണ്ടോ കണ്ടോ.
നീ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
എന്താ ഇത്ര ഉറപ്പ്?
നീലിയെ കണ്ടിട്ടുള്ളവരാരും ജീവിച്ചു നീലി എല്ലാരെയും കൊല്ലും.